താതിനന്തോ തൈ തക താതിനന്തോ തൈ താതിനന്തോ തൈ തക താതിനന്തോ തൈ. പ്രേക്ഷകരെ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മണിമലയിൽ മണിമലയാറിന്റെ തീരത്താണ്. ഇത് വയലിൻപടി അല്ലെങ്കിൽ കുന്നത്തുപുഴ എന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, കളകളാരവത്തോടെ മണിമലയാർ ഒഴുകുന്നത് കണ്ടോ, എന്ത് ശാന്തമായിട്ട് ഒഴുകുന്നു ഒഴുകുന്നു നോക്കിയേ. അപ്പം ഇതൊന്നുമല്ല, ഇവൻ അടിച്ചു തകർത്ത് ശാന്തമല്ലാത്തൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇപ്പം അവൻ ശാന്തനായിട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ വന്നതിൻ്റെ നിങ്ങളെ കാണാൻ പോകുന്ന നിങ്ങളുടെ കാഴ്ചകൾ എന്താന്ന് വെച്ചാൽ ഒരു രുചിക്കൂട്ടിൻ്റെ ഒരു കലവറയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതൊരു സസ്പെൻസ് ആണ്. അപ്പം അത് എവിടെയാണെന്നും എന്താണെന്നും നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അപ്പോൾ Traveling Thoughts പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. മണിമലയിൽ നിന്നും പൊൻകുന്നം പോകുന്ന വഴിക്ക് ഒരു മൂന്നര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ രുചിക്കൂട്ടിന്റെ കലവറ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി കാഴ്ചയിലേക്കും വിശേഷങ്ങളിലേക്കും നിങ്ങളെയും കൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. അപ്പൊ ആസ്വാദകരമായ രുചിക്കൂട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പൊ പ്രേക്ഷകരെ, എത്ര ഭംഗിയാന്ന് നോക്കിയാ മണിമലയാറിന്റെ ആ ഒരു ഭംഗി കണ്ട് ആസ്വദിക്കാം അല്ലേ? എന്തൊരു വൈബല്ലേ ഇവിടെ നിൽക്കാൻ തന്നെ നല്ലൊരു രസമാണ്. സന്ധ്യ സമയത്ത് വൈകുന്നേരം വന്ന് നിൽക്കണം, എന്ത് രസമാണെന്നറിയാം കാഴ്ച കാണാൻ. തൊട്ടടുത്ത് നോക്കി ചെറുപള്ളിയമ്മയുടെ ആറാട്ട് കടവാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് സ്റ്റോപ്പാണ് കാണുന്നത്. കണ്ടോ, അതാണ് വയലുംപടി ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അടുത്തത് കാണാം. ഓക്കെ, നമ്മുടെ രുചിക്കൂട്ടിൻ്റെ കലവറ അവിടെയാണുള്ളത്. അതാണ് നിങ്ങളുടെ സസ്പെൻസ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. Okay, bye. അപ്പോൾ മച്ചാന്മാരെ, ഊണ് തയ്യാറ്. അപ്പോൾ ഊണ് കഴിക്കേണ്ട സമയമായി വരുന്നു. കേട്ടോ, കൂൾ ബാറുണ്ട് തൊട്ടടുത്ത്. അപ്പം അത്യാവശ്യം തണുപ്പിക്കേണ്ടവർക്ക് വന്ന് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പൊ മച്ചാന്മാരെ, ഇതാണ് new Thanal toddy parlour and family restaurant ആണ്. എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. ഊണ്, കപ്പ, കപ്പ ബിരിയാണി, പോത്ത്, പന്നി, താറാവ്, മീൻകറി, നാടൻ കോഴി, ചപ്പാത്തി, പൊറോട്ട, അപ്പം, കക്ക, തലക്കറി വരെ ഉണ്ട് നമുക്കിവിടെ. പിന്നെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഞായറാഴ്ച പുഴുക്കാണ്, സ്പെഷ്യൽ ഐറ്റമാണത്. പിന്നെ ഇവിടുത്തെ ആസ്വാദകരമായ രുചിക്കൂട്ട്, ഇവിടുത്തെ ഒരു കലവറയാണ് നമുക്ക് അകത്ത് കാണാനായിട്ടുള്ളത്. അപ്പൊ നമുക്ക് അകത്തെ ആ രസകരമായ കാഴ്ച, ആ രുചിക്കൂട്ട്, അവിടുത്തെ ടെക്നിക്കുകളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഫുഡ് കഴിച്ചോ?
കഴിച്ചു, ഫുഡ് നല്ല ഫുഡാണ്.
എങ്ങനെയുണ്ട്?
നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ അടിപൊളി ഫുഡാണ്.
വീട്ടിൽ കഴിക്കുന്നത് തന്നെ അടിപൊളി ഫുഡല്ലേ? നമ്മുടെ സാമ്പാർ
സാമ്പാറുണ്ട്, അവിയലുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്, മീൻചാറുണ്ട്.
അച്ചാറുണ്ട്, മീൻചാറുണ്ട്.
അടിപൊളി സാധനം മതി.
ഓ, അപ്പൊ സ്ഥിരമായിട്ട് ഒന്ന് കഴിക്കുകയാണ്.
ആ, ഞങ്ങൾ ഈ റൂട്ടിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മണിമലക്കുള്ള റൂട്ടിൽ വരുമ്പം ഞങ്ങൾ സാധാരണ ഇവിടെ കയറാറുണ്ട്.
ആ
നമ്മൾ മദ്യപിക്കാത്ത ആളാണ്, നമ്മൾ കള്ളടിക്കില്ല. പക്ഷേ ഈ ഫുഡ് ഫുഡ് അതെ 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 തീർച്ചയായിട്ടും നല്ല ഫുഡാണ്, നല്ല അടിപൊളി ഫുഡാണ്.
അപ്പൊ ഇവിടുത്തെ മെയിൻ ഫുഡ് കഴിക്കാനായിട്ട് തന്നെ ആൾക്കാർ വരുന്നൊരു സ്ഥലമാണല്ലേ? നല്ല ഫുഡാണ്.
ഇപ്പൊ ഈ റൂട്ടിൽ വരുമ്പം നമ്മൾ ഇവിടെ നമ്മൾ സാധാരണ കഴിക്കാറ്.
ഇവിടെ ഈ റൂട്ടിൽ എപ്പോ വന്നാലും ഇവിടെ കയറും, കയറാതെ പോവല്ല.
അതെ അതെ, സ്ഥിരമായിട്ട് കയറാനുള്ള കഴിയാൻ നല്ല നല്ല സർവീസാണ്, നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, വൃത്തി വെളുപ്പ് നല്ല.
നല്ല സർവീസിങ് ആണ്, നല്ല വൃത്തിയുണ്ട്. അതാണ് നമ്മുടെ ന്യൂ തണൽ റെസ്റ്റോറന്റ്.
അതെ അതെ,
പ്രേക്ഷകരെ, ഈ ചേട്ടൻ ആള് നിസ്സാരക്കാരനല്ല കേട്ടോ, ഒരു നല്ലൊരു പാട്ടുകാരനാണ്. അപ്പം രണ്ട് ലൈൻ പാട്ടൂടെ പാടിപ്പിച്ചിട്ട് നമുക്ക് വിടാം.
പാടി പാടിപ്പിച്ചില്ലേ വിടത്തുള്ളല്ലേ?
തുടങ്ങിക്കോ. ആ പാട്ട് പാടിയിട്ട് പോയാൽ മതി.
അപ്പൊ പിന്നെ പാടിയേക്കാം.
പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് ലൈൻ.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്ത നൊമ്പരമായി.
ഓ, ആരെ അടിപൊളി, സൂപ്പർ. ഓ, കലക്കി കേട്ടോ. ഒരുപാട് ആൾക്കാരാണ്, നിരവധി സ്ഥലങ്ങളിൽ നിന്നാണ് വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് മാത്രമാണ് ഇവിടെ ആൾക്കാർ വരുന്നത് കണ്ടോ. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഫുഡിന് മാത്രം, ചോറുണ്ട്, ഫുഡ് മാത്രം അന്വേഷിച്ചാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പൊ മച്ചാമാരെ, നമ്മളീ തണലിൽ വന്ന സ്ഥിതിക്ക് ഇതിന്റെ രുചിക്കൂട്ടിന്റെ അമരക്കാരനും ഓണറുമായ ആ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? അത് മാത്രം മതിയോ? നമുക്ക് അകത്ത് കയറി ഈ രുചിക്കൂട്ടിന്റെ രുചി വൈഭവങ്ങളെ കുറിച്ച് അറിയണ്ടേ? ഞാൻ റെഡിയാണ്, നിങ്ങൾ വരുമല്ലേ? ബാ മച്ചാമാരെ, ആവോലി ഫ്രൈ ആണിത് കണ്ടോ. ഇത് കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ല, നാക്കേ കൂടെ വെള്ളം വരുന്ന കണ്ടോ, അടിപൊളി ഇടുക്ക് സാധനം ആവോലി ഫ്രൈ കണ്ടോ. ഇനി ഇത് കൂട്ടി വെച്ചേക്ക് നിറച്ചും ആവോലിയാണ്. ഇത് എല്ല് കറിയാണിത്, ഇതാണ് എല്ല് കറി. പിന്നെ അങ്ങോട്ട് വെച്ചാൽ തോരനുണ്ട്, അവിയലുണ്ട്. ഇതുണ്ടോ, കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പുരട്ടി വെച്ചിരിക്കുന്നതാണ് കൊഞ്ച്. പിന്നെ നമ്മുടെ കപ്പപ്പുഴുക്ക്, നാടൻ കപ്പപ്പുഴുക്ക് കണ്ടോ. അപ്പൊ മച്ചാമാരെ, മോതക്കറിയാണ് ഇവിടെ, നല്ല മോത കറി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഉള്ളത് ബീഫ് കറിയാണ്, ബീഫ് കറിയാണ് ഇത് കാണുന്നത്. പോർക്ക് ഫ്രൈ, പോർക്കിന്റെ നല്ല അടിപൊളി ഫ്രൈ പുരട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ നാടൻ ചിക്കൻ കറി, അതെ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നു. മച്ചാമാരെ, പോർക്ക് ഫ്രൈ ആണ് ഇത്. ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റം ആണ്, ഇവിടുത്തെ ഒരു ഐറ്റം സാധനമാണ് നമ്മുടെ പോർക്ക് ഫ്രൈ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഇടുക്ക് സാധനമാണ് കണ്ടോ. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ, അടിപൊളി കേട്ടോ. ന്യൂ തണൽ ഫാമിലി റെസ്റ്റോറന്റ് രുചിയുടെ അമരക്കാരനും അതിന്റെ ഓണറെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്നാ ഇവിടുത്തെ വാർത്തയൊക്കെ?
വാർത്തയൊക്കെ ഇതേപോലൊക്കെ തന്നെ നടക്കുന്നു.
തിരക്ക് അല്ലേ, ഒരു രക്ഷയില്ലല്ലേ?
ആ, അത് രക്ഷയില്ല.
ഞങ്ങളിവിടെ വന്നിട്ട് ചേട്ടനോട് ഇപ്പോഴാണ് ഒന്ന് അടുത്ത് കാണാൻ പറ്റും, കാരണം കാണാൻ കിട്ടുന്നില്ല. അതുപോലെ ഇവിടെ ഇടിച്ച ആൾക്കാരാ വന്ന് വണ്ടികൾ വന്ന് പോയി വന്ന് പോയി നിൽക്കുക. അങ്ങനെയാണോ എന്നും ഇങ്ങനെയാണോ?
ആ, മിക്കവാറൊക്കെ ഇങ്ങനെ തന്നെ.
മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ആ, അതെ.
ആ, അപ്പൊ ഇവിടുത്തെ നമ്മുടെ രുചിയുടെ ആ ഒരു പ്രത്യേകതയായിരിക്കും അല്ലേ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു ഇതൊന്നുമല്ല, നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റു പൊടി
ആ, അതിന് അത് എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഒരു സംഭവം ഉണ്ടോ അതിനകത്ത്? എന്താ അതിനകത്ത് ഈ
ഞങ്ങളേതായിട്ടുള്ള ഞങ്ങളെല്ലാ സാധനങ്ങളും അരച്ച് ചേർത്ത് ഉള്ള പറഞ്ഞ ഇല്ലില്ല, അതൊക്കെ രഹസ്യമാണ്.
അരച്ചു ചേർക്കുക? അത് നമ്മോട് പറയുക രഹസ്യമാണോ? അത് രഹസ്യമാണ്, നമ്മളോട് പറയില്ലെന്നാ പറഞ്ഞത്. അപ്പം എന്തായാലും എന്നാ നമ്മൾ കഴിച്ചില്ല, നമ്മൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതിന് മുമ്പായിട്ട് എന്നാ പേര് പറഞ്ഞില്ല.
കഴിച്ചു നോക്കുക. പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ.
ആ, മകനാണ്.
ഇത് മോനെ പേര് പേരെടാ?
ജയ് സാഗർ ജയ് സാഗർ.
ജയ്സാഗർ. ആ, അപ്പം എന്നാ നമ്മുടെ എന്നാ എന്തല്ല ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറഞ്ഞു എന്നാലും.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഏഹ്, ഉള്ള ഫുഡെന്ന് പറഞ്ഞാൽ ആദ്യമേ കപ്പയും കപ്പയുണ്ട്, പൊറോട്ട, ചപ്പാത്തി, പിന്നെ മുട്ടക്കറികൾ, പിന്നെ ഇറച്ചി, മീൻ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്. അത് ശരി.
ആ,
അപ്പൊ ഊണിനൊരു പ്രത്യേകതയല്ലേ? ഉണ്ണാൻ തന്നെയല്ലേ ഇവിടെ ആൾക്കാരെ മെയിനായിട്ട്?
ഉണ്ണാനും വരുന്നുണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ.
ആ,
ഊണിന് പ്രത്യേകത ഒന്നും നമ്മൾ ഇങ്ങനെ പറയുന്നില്ല, നിങ്ങൾ കഴിച്ചു നോക്കുക, എന്നിട്ട് പറയുക.
കഴിച്ചു നോക്കാൻ പറയാം. അപ്പൊ ഊണ് തന്നെ, ഊണിന് സ്പെഷ്യലായിട്ട് ഇവിടെ ഉച്ചയ്ക്ക് ഉണ്ണാൻ ആൾക്കാർ തിരക്കുണ്ടല്ലേ?
അതെ, തിരക്കുണ്ട്.
ആ, അത് ശരി. അപ്പൊ നമ്മൾ കഴിച്ചു നോക്കിയിട്ട് പറയാനാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
അതെ. ആ,
കഴിച്ചിട്ട് നമുക്ക് അതിന്റെ ആ ഒരു രുചിക്കൂട്ടിനെ കുറിച്ച് പറയാം.
അതെ,
അതിന് പോകാൻ നേരത്തൊന്ന് പറഞ്ഞു തരണേ രഹസ്യം.
ആ, ആയിക്കോട്ടെ.
മച്ചാമാരെ, ഒരു ഓൾറൗണ്ട് ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. എന്നാണ്ട് വിശേഷം?
വിശേഷം തന്നെ സുഖം തന്നെ.
എന്താ പേരെന്നാ ഇവിടുത്തെ?
പേര് കുഞ്ഞുമോന്.
എന്താ ചേട്ടൻ സ്പെഷ്യലായിട്ട്?
ഇവിടുത്തെ ഓൾറൗണ്ട് ആയിട്ടുള്ളതാണ്.
ഓൾറൗണ്ടറാ.
ആ, ഇവിടെ ചിക്കനുണ്ട്, ചിക്കനുണ്ട്, കക്കയുണ്ട്, എല്ലുകറിയുണ്ട്, ലിവറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതൊക്കെ എല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, എല്ലുകറി ഉണ്ട്. പിന്നെ പറഞ്ഞ കേക്കട്ടെ,
എല്ലാ എല്ലാ സാധനവും ഉണ്ട്. വരുന്നവര് സന്തോഷത്തോടുകൂടി കഴിച്ചേച്ച് അവർ പോകുന്നു.
ഫാമിലി ആയിട്ട് വന്ന്
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. ഫാമിലിക്കാരാ ഏറ്റവും കൂടുതൽ വരുന്നത്, ഏറ്റവും കൂടുതൽ വരുന്നത്.
ഫാമിലിക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ? അപ്പൊ ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് കഴിക്കാന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അതെ,
എല്ലാവർക്കും നല്ലൊരു വൈബാണ്, പ്രത്യേക ഒരു ആംബിയൻസ് തന്നെയാണ് നമുക്കിവിടെ.
ആ അതെ തന്നെ.
ചേട്ടോ എന്തോ പരിപാടി?
ആ, എന്നാണ്ട് ചേട്ടാ? ചില പോർക്ക് ഫ്രൈ എടുക്കും ചേട്ടാ.
പോർക്ക് ഫ്രൈ ആണല്ലേ?
ആ,
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണ് പോർക്ക് ഫ്രൈ.
ഐറ്റം ഐറ്റമാണ്.
എന്തോ പേരെന്താ?
വിനോദ്.
വിനോദ്. എവിടെ സ്ഥലം?
സ്ഥലം മുക്കടയാണ് താമസിക്കുന്നത്.
മുക്കടയല്ലേ? അത് ശരി, മുക്കടക്കാരനായ വിനോദ് ചേട്ടനാണിത്. അപ്പം വിനോദ് ചേട്ടന്റെ പോർക്ക് ഫ്രൈ ആണ്. ആ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം തന്നെയല്ലേ?
അതെ അതെ, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ആ, അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫുഡിന് ഇവിടെ എങ്ങനെയാണ് ഫാമിലി ആയിട്ട് എപ്പോഴും ആൾക്കാർ വന്നോണ്ടിരിക്കും.
സൂപ്പർ ഐറ്റമാണ് വരുന്നത്. ആ, ഫുഡ് ഫാമിലി ആയിട്ട് നല്ല ആൾക്കാർ വരുന്നുണ്ട്.
ഫുഡ് ഒരു സ്പെഷ്യലാണ് നമുക്കിവിടെ.
സ്പെഷ്യൽ നല്ല ഐറ്റം ഫുഡാണ് കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ ഫുഡിന്റെ ആ ഒരു മണവും രുചിയും അറിഞ്ഞ് ആൾക്കാർ ഇവിടെ തേടി പിടിച്ച് വരും അല്ലേ?
ആ, അതെ അതെ അതെ
ഞങ്ങളും അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടുത്തെ രുചിക്കൂട്ടുകളെ കുറിച്ച് ഉള്ള ഒരു അറിവാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.
അതെ.
അപ്പൊ മച്ചാന്മാരെ, തണൽ ഫാമിലി റെസ്റ്റോറന്റിന്റെ അടുത്തൊരു ഓൾറൗണ്ടറെ നമുക്ക് പരിചയപ്പെടാം. അത് ഒരു സാധാരണ ആളല്ല, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ നാട്ടുകാരനാണ്, പുതുപ്പള്ളിയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാ ഉണ്ട് പിന്നെ വിശേഷമൊക്കെ പറഞ്ഞേ കേക്കട്ടെ.
എന്ത് വിഷയം, എങ്ങനെ പോകുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. എന്താ ഇവിടുത്തെ ചേട്ടന്റെ ജോലി എന്നായിരുന്നു?
ഓൾറൗണ്ടാണ്, ഇന്ന പരിപാടിയൊന്നുമില്ല, എല്ലാം ഉണ്ട്.
ഓൾറൗണ്ടറാണ്. ഇന്ന പരിപാടി എന്നല്ല, എല്ലാ പരിപാടിയും ചേട്ടൻ ചെയ്യും. എപ്പോ വന്നാലും ഇവിടെ നല്ല തിരക്കാണല്ലോ, നല്ല തിരക്കാണല്ലേ?
തിരക്ക് തന്നെയാണ് ഇവിടെ. ഓൾമോസ്റ്റ് തിരക്കുള്ള സമയം തന്നെയാണ്.
അപ്പൊ നമുക്ക് ഇതിലെ കൂടുതലും ഫാമിലിയാണ്.
കൂടുതൽ ഫാമിലിയാണ് ഞങ്ങൾക്ക്.
അതെ അല്ലേ?
അത്
അപ്പൊ മച്ചാന്മാരെ, ഇപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ട് ധൈര്യമായിട്ട് നമുക്ക് വന്ന് കഴിക്കാം. എല്ലാ വെറൈറ്റി ഫുഡുകളും നമുക്ക് ഇവിടെ കിട്ടും. അപ്പൊ ഫാമിലി ആയിട്ട് വന്ന് കഴിക്കാൻ നല്ലൊരു വൈബാണ് തണൽ ഫാമിലി റെസ്റ്റോറന്റ്. മച്ചാന്മാരെ, ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഫാമിലി ആയിട്ട് ഇരിക്കാനായിട്ട് എല്ലാ ഒരുപാട് റൂമുകളുണ്ട്. അപ്പൊ ഇത് നോൺ എ സി ആണ്. എ സി റൂമുണ്ട് അപ്പുറത്ത്. നമുക്ക് എ സി റൂമിൽ പോയിരുന്ന് കഴിച്ചാലോ? ആ അടിപൊളി. ഹോ, നല്ല സെറ്റപ്പാണ് ഇവിടെ. മൊത്തത്തിലൊരു നല്ലൊരു വൈബാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കും. ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പൊ ഫുഡ് കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ? അപ്പൊ നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പൊ മച്ചന്മാരെ, Thanal restaurant meals ready. Okay, ഒരു രക്ഷയില്ല കേട്ടോ, എന്താ പൊന്നോ സുജടാ. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി ഇപ്പൊ ഞങ്ങൾക്ക് തരാം. എത്ര ടൈം എടുത്തു?
ഇരുപത് മിനിറ്റ്
ഇരുപത് മിനിറ്റോളം. അപ്പൊ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റിനുള്ളിൽ ഫ്രഷ് ആയിട്ട് നമുക്ക് എല്ലാം അന്നേരം ചൂട് ചൂട് സാധനങ്ങൾ നമുക്ക് കിട്ടും.
അന്നേരം ഫ്രൈ എല്ലാം നമ്മൾ എടുത്തുള്ളൂ.
ഫ്രൈ എല്ലാം അന്നേരം തന്നെ റെഡിയാക്കും അല്ലേ? അതെ. ആ ബീഫ് റോസ്റ്റ് എത്തിക്കഴിഞ്ഞു. നോക്കിയാ കണ്ടോ. അപ്പൊ മച്ചന്മാരെ, ഇത് എവിടെ തുടങ്ങുന്നുണ്ട്? കപ്പ, നല്ല പുട്ട് പോലത്തെ കപ്പ എന്ന് പറഞ്ഞാൽ ഇതാ കപ്പ കണ്ടോ. ഇതിങ്ങനടുത്ത് പൊടിച്ചു കഴിഞ്ഞാൽ കണ്ടോ നല്ല അടിപൊളി. നോക്കിയേ, ഇത് എനിക്ക് പോർക്ക് റോസ്റ്റ്, ഇതാണ് പോർക്ക് റോസ്റ്റ് ആണ് ഈ കാണുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇത് പോർക്ക് ഫ്രൈ ആണ് കണ്ടോ, അടിപൊളി നല്ല സാധനമാണ്. നോക്കി, എല്ലും കപ്പ, എല്ലും കപ്പ, ഓ എന്തൊക്കെയാ നോക്കി. ഇതാണ് എല്ല് കറി. പിന്നെ നമുക്ക് പിന്നുള്ളത് ഇത് ബീഫ് ഫ്രൈ, ഇത് ചിക്കനാണ് കണ്ടോ, ചിക്കൻ കറി, ബീഫ് ഫ്രൈ. ഇത് അടുത്ത മെയിൻ സാധനം ആവോലി, ആവോലി ഫ്രൈ. നോക്കിയേ മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. നോക്കിയേ എന്നാ അടിപൊളി സാ ആ ഇത് മീൽസിന്റെ കൂടെ നമുക്കൊരു മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ, മത്തി, അത് സ്പെഷ്യലാണ്. മച്ചാന്മാരെ, ഇത് എങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് യാതൊരു ഐഡിയയും ഇല്ല. എന്തായാലും ഞാൻ ഒരു അറ്റത്തു നിന്ന് അങ്ങ് തുടങ്ങുവാണ് പണി. അപ്പൊ മച്ചാന്മാരെ, നമുക്കൊരു ബീഫിന്റെ കഷ്ണം എടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അതിന്റെ. ആ ഉം അടിപൊളി കേട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല. ഉപ്പും പുളിയും അതിന്റെ മസാല കൂട്ടും എല്ലാം പക്കയാ. അച്ഛന്മാരെ, ആവോലി ഫ്രൈ ആണിത്. വേണോ നിങ്ങൾക്ക്? എന്നാ പിടിച്ചു, <laughs> അടിപൊളിയല്ലേ അച്ഛന്മാരെ? ബീഫ് ഫ്രൈ കൂട്ടി നമുക്കൊരു ഉരുളയും കഴിക്കാൻ പോവാണ്. ഉം. ഇത് രക്ഷയില്ല കേട്ടോ, സൂപ്പറാണോ, അടിപൊളി. ചുമ്മാ അല്ല, നമ്മുടെ ഈ തണൽ ഫാമിലി റെസ്റ്റോറൻറ്റില് ഇതുപോലെ ആളുകൾ ഇടിച്ചു വരുന്നതിന്റെ കാര്യം ഇവിടുത്തെ ടേസ്റ്റ് തന്നെ.
ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ നാളെ നിങ്ങൾ വീണ്ടും ഇവിടെ വരും.
അപ്പൊ മച്ചാമാരെ, ഇവിടെ നിസ്സാര കാര്യമല്ല കേട്ടോ. ഇവിടെ ഹോം ഡെലിവറി വരെ ഉണ്ട് നമുക്കിവിടെ. അതായത് ഇവിടുത്തെ ഹോം ഡെലിവറിയുടെ ഒരു മെയിൻ ആളാണ് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത്. ചേട്ടാ നമസ്കാരം, എന്നാ ഉണ്ട് വിശേഷം പറഞ്ഞേ, പേര് പറഞ്ഞേ.
ആ പേര് അനീഷ് കുമാർ.
പേര് അനീഷ് കുമാർ കേട്ടോ. ഹോം ഡെലിവറി നടത്തുന്ന ആളാണ്. ഫുഡ് അത്യാവശ്യം എല്ലായിടത്തും സപ്ലൈ ഉണ്ടോ?
ആ, എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കും.
എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ,
എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ സാധനം മാക്സിമം കൊണ്ട്
നമുക്ക് അഞ്ച് കിലോമീറ്റർ വരെ കൊണ്ട് കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
നമ്മൾ ഫുഡ് കൊണ്ട് എത്തിച്ചു കൊടുക്കും അല്ലേ? അപ്പൊ അതിന് പ്രത്യേകം നമ്മൾ പേഡ് ചെയ്യുകയൊന്നുമില്ല, അതിന് പൈസ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ ആ ഫുഡിന്റെ ആ ഇതേ ഉള്ളൂ.
ആ മാത്രം, ആ പൈസ മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? അല്ലേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടോ നമുക്ക്?
ആ അത്യാവശ്യം പറ വിളിച്ച് പറയും, അപ്പം നമ്മൾ കൊണ്ട് കൊടുക്കും.
നമ്മള് അപ്പൊ മച്ചാന്മാരെ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു വയറൊക്കെ നിറഞ്ഞ് തൃപ്തിയായിട്ട് നിൽക്കുവാണ്. അപ്പൊ സുബിൻ ചേട്ടനും കുഞ്ഞുമോൻ ചേട്ടനും ഇവരൊക്കെയാണ് നമ്മുടെ നളപാചക കലയുടെ തമ്പുരാക്കന്മാരാണ്.
ഹാപ്പിയാണല്ലോ അല്ലേ?
ഹാപ്പി, വയറ് നിറഞ്ഞു. കുഞ്ഞുമോൻ ചേട്ടാ, ഓ വളരെ സന്തോഷം രണ്ടുപേരോടും.
ഹാപ്പി. വളരെ സന്തോഷം.
ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഫുഡ് തന്നു, ഞങ്ങളെ തൃപ്തരാക്കിയതിന്. അപ്പോൾ തണൽ ടോഡി പാർലർ ആൻഡ് ഫാമിലി റെസ്റ്റോറന്റിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതുവഴി പൊൻകുന്നം മണിമല റൂട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ഫാമിലിയായിട്ട് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് മനസ്സും വയറും നിറഞ്ഞ് പോകാം എന്ന് ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ ബൈ ബൈ.